എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിൽ ഒരു മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും നന്നായിട്ട് കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ച് തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. അടിപൊളിയാടും സൂപ്പർ ആക്റ്റീവായിട്ടുള്ള രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപയാണ്. മൂന്നും കൂടി 18,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 3 മാസത്തിനകത്ത് പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ട് മുട്ടൻകുട്ടികളാണ്. ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടിയും ഒരു റെഡ് ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കൾ. നല്ല ചെവി നീളം വെള്ളിക്കണ്ണും പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല പേരൻറ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടികൾ. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ചോദിക്കുന്ന വില 10,000 രൂപയാണ്. രണ്ടെണ്ണം 10,000 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് പാലാടും അതിൻ്റെ 2.5 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ക്വാളിറ്റിയുള്ള അമ്മയാടും രണ്ട് കുട്ടികളും. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. കുട്ടികൾ രാത്രി മാറ്റി കെട്ടുകയാണെങ്കിൽ കാലത്ത് 1 ലിറ്റർ പാല് കറക്കാൻ പറ്റും. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപ. അമ്മയാടും രണ്ട് കുട്ടികളും കൂടി 19,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് തെങ്കര. 3 ചെനയാടുകൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള അടിപൊളി 3 ആടുകൾ. ഒരാടിന് 4 മാസവും ഈ രണ്ട് ആടുകൾക്ക് 3 മാസം വീതം, ഈ രണ്ട് ആടുകൾക്ക് 3 മാസം വീതം ചെനയാണ്. മറ്റേ ചുവപ്പ് കളറിൽ കാണുന്ന, ചുവപ്പും വെള്ളം കൂടി കാണുന്ന ആ ആടിന് 4 മാസവും ചെനയായിട്ടുണ്ട്. ഇതിന് 4 മാസം കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില 32,000 രൂപയാണ്. മൊത്തം 3 ചെനയാടുകൾക്ക് 32,000 രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാടിനടുത്ത് തെങ്കര. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. 3 മുട്ടൻകുട്ടികളാണ്. 4 മാസം മുതൽ 5 മാസം വരെ പ്രായമായിട്ടുണ്ട്.
നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അടിപൊളി മൂന്ന് കുട്ടികൾ. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 27,000 രൂപയാണ്. മൂന്ന് മുട്ടനാട്ടിൻകുട്ടികൾക്ക് 27,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ചെങ്ങന്നൂർ. ഒരു പ്യുവർ ബ്ലാക്ക് അമ്മയാടും അതിൻ്റെ തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. മുട്ടൻകുട്ടി നല്ല ഉഷാറായിട്ടുള്ളൊരു കുട്ടി. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 16,750 രൂപയാണ്. രണ്ടും കൂടി 16,750 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഭരണിക്കാവ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച് ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് 1.5 മാസമായി. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. നല്ല വലിയ ആടാണ്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 60 കിലോക്ക് മുകളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. ക്രോസ് ബ്രീഡ് കൊമ്പില്ലാത്ത മുഴ ഇനത്തിൽപ്പെട്ട ആട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 21,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ അലനല്ലൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അമ്മയാടും അതിൻ്റെ 6 മാസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. അമ്മയാടും കുട്ടികളും നല്ല തീറ്റയും കൂടിയുമുണ്ട്. അടിപൊളി ആടും രണ്ട് കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില 24,000 രൂപയാണ്. മൂന്നും കൂടി 24,000 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ 6 മാസം പ്രായമുള്ള സൂപ്പർ ഒരു സിരോഹി മുട്ടനാടും കുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മയാടിന് 1 ലിറ്ററിൻ്റെ മുകളിൽ പാല് കറവയുണ്ട്. അപ്പം അമ്മയാടിനെ വീണ്ടും ക്രോസ് ചെയ്തിട്ട് 20 ദിവസം കഴിഞ്ഞു. മുട്ടൻകുട്ടി അടിപൊളി ഒരു കുട്ടിയിട്ടാണ്. നല്ല ക്രോസിങ്ങിനൊക്കെ ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റിയൊരു കുട്ടിയാണ്. നല്ല പാലുണ്ടായിരുന്ന ഈ അമ്മയാടിനെ നല്ല പാലോട് കിട്ടി വളർന്നൊരു കുട്ടി. അടിപൊളി ആടും അടിപൊളി ഒരു കുട്ടിയും. ഇതിൻ്റെ ചോദിക്കുന്ന വില 34,500 രൂപയാണ്. രണ്ടും കൂടി 34,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 5.5 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കുട്ടി. ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് തുറവൂർ. ഈ പടക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു ക്രോസ് ബ്രീഡ് പെടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് 2.5 മാസമായി. തീറ്റയും കൂടിയും എല്ലാം തുടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി ഒരു കുട്ടി. അമ്മയാടും കുട്ടിയും നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. അമ്മയാടിനെ ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞു. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു ക്രോസ് ബ്രീഡ് പടക്കുട്ടിയും കൂടി 19,500 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വട്ടത്താണി. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പശുക്കുട്ടിയാണ്. ഇത് പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവം. പ്രസവിച്ചിട്ട് 4 ദിവസമായി. നല്ല ഇണക്കമുള്ളൊരു പശുവാണ്. കറവ എന്നൊരു ബുദ്ധിമുട്ടുമില്ല. ഇന്നിപ്പോൾ ഒരു 4 ലിറ്റർ പാല് കറന്ന് കളഞ്ഞ് ഒഴിവാക്കിയിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 50,000 രൂപയാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും കൂടി 50,000 രൂപ. എന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്.
അതിന് കുട്ടി ഒരു പെടക്കുട്ടി പെറ്റിട്ട് കുറച്ച് ദിവസമായിട്ടുള്ളൂ. അതിന് കുടിക്കാനുള്ള പാലുമുണ്ട്. ചെവി ഒന്ന് കീറിയാണ്, അത് കമ്പിക്കൂട്ട് കുടുങ്ങിയതാണ്. പാല് കുടിച്ചാട്ടാ.
ഇതിൻ്റെ ചോദിക്കുന്ന വില 8,300 രൂപ. ഒരു അമ്മയാടും ഒരു കുട്ടിയും കൂടി 8,300 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 3 മാസത്തിനകത്ത് പ്രായമുള്ള 2 ക്രോസ് ബ്രീഡ് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 7,500 രൂപയാണ്. രണ്ടെണ്ണം 7,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആട്ടിൻകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഒരു സിരോഹി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ചെവി നീളം, വള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയിലുള്ളൊരു കുട്ടി. ദയവേത് പാല് കൊടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർ മാത്രം വിളിക്കുക. ഇതിൻ്റെ ചോദിക്കുന്ന വില 3,500 രൂപ. സ്ഥലം വരുന്നത് തച്ചോട് വർക്കല. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ചെനയും കറവയുമുള്ള പശു വിൽപ്പനക്കുണ്ട്. ഇത് രണ്ടാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. രണ്ടാമത്തെ പ്രസവത്തിനായി 6 മാസം കൺഫേം ചെനയാണ്. ഇപ്പം നിലവിൽ 5 ലിറ്റർ പാല് കറവയുണ്ട്. നല്ല സ്വഭാവമുള്ളൊരു പശുവാണ്. ആർക്കും കറക്കാം. കറവ എന്നൊരു ബുദ്ധിമുട്ടുമില്ല, കൊണ്ട് നടക്കാനൊന്നൊരു ബുദ്ധിമുട്ടൊന്നുമില്ല. പശുവിൻ്റെ ചോദിക്കുന്ന വില 35,000 രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു മൂരിക്കുട്ടൻ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മൂരിക്കുട്ടൻ്റെ ചോദിക്കുന്ന വില 21,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുട.
ഫസ്റ്റ് പ്രസവത്തിലുള്ള ഒരാട്, 2 പല്ല് പ്രായമാണ്. അതിൻ്റെ ഏകദേശം 1.5 മാസമായ ബീറ്റർ ക്രോസിൽ വന്നൊരു പടക്കുട്ടി. ആട് നല്ല തീറ്റയും വെള്ളം കൂട്ടിലെ പറമ്പിൽ വിട്ട് മേണ ആടാണ്. ഇവിടെ
ചോദിക്കുന്ന വില 14,500 രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പടക്കുട്ടിയും കൂടി 14,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
ഒരു മലബാരി ക്രോസിൽ വന്നൊരാട്, അതിൻ്റെ ബീറ്റർ ക്രോസിൽ വന്ന നല്ലൊരു മുട്ടൻകുട്ടി. ഒരു മാസമായുള്ള കുട്ടിക്ക് 3 കുട്ടികളെ, 2 കുട്ടികളെ പ്രസവത്തിൽ കാണാതെ ഇങ്ങനെ നഷ്ടപ്പെട്ടതാണ്. 3 കുട്ടികളെ പ്രസവിച്ച ആടാണ്. നല്ല തീറ്റയും വെള്ളം, പറമ്പിൽ വിട്ട് മേണ ആടാണ്. തീറ്റയും വെള്ളം കൂടി ഉഷാറാണ്. നല്ല അടിപൊളി കുട്ടിയാണ്, മുട്ടൻകുട്ടിയാടോ.
അവിടെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ആടാട്ടോ. വലി. ഇവിടെ വലി. പിടിച്ചോ. കൂട്ട് കൊണ്ടിടാ കൂട്ടാ മതി. നേരല്ല.
ചോദിക്കുന്ന വില 17,500 രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും കൂടി 17,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.